ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പത്തില തോരൻ. അതിന് നമുക്ക് പത്തില വലിക്കാൻ പോകാം. ആദ്യം നമുക്ക് ഇവിടുന്ന് കുമ്പളങ്ങ വലിക്കാം. കുമ്പളങ്ങന്റെ ഇല, തളിരില ഒരു മൂന്നെണ്ണം പറിക്കാം. നമുക്ക് പത്തില കിട്ടുമോ നോക്കാം. ഉള്ള ഇല വെച്ചിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അത് കഴിഞ്ഞാൽ അടുത്ത ഇല കോവക്കന്റെ ഇല. കോവക്കന്റെ ഇല ഒരു അഞ്ചാറെണ്ണം വലിച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ വാഴന്റെ ഇല കൊലച്ചിട്ടുണ്ട്. വാഴ വാഴച്ചെടി. ഇത് സാമ്പാർ ചീര പറയും ഇവിടെ. അതൊരു ചെറിയൊരു തണ്ട്, രണ്ട് മൂന്ന് തണ്ട് നമുക്ക് വലിച്ചെടുക്കാം. സാമ്പാർ ഇല. അടുത്തത് ഇങ്ങനെ നോക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇതാ ചുവപ്പ് ചീര, അത് നമുക്കൊരു രണ്ട് തണ്ട് പറിച്ചെടുക്കാം. ഒരു വലിയ തണ്ടുണ്ട്, പിന്നെ രണ്ട് ചെറിയ ചെറിയ തണ്ടുകളുണ്ട്. അതും പറിച്ചെടുത്ത് അതും പറിച്ചെടുത്തിട്ടുണ്ട്. അടുത്തത് ചേനന്റെ ഇല, അത് രണ്ട് തണ്ടെടുക്കാം. ചേനന്റെ ഇല ആ ഒരു തണ്ട് മതി അല്ലേ, ഒരു തണ്ട് മതി. മറ്റേ തഴുതാമ അത് കുറച്ച് കിട്ടിയിട്ടുണ്ട്, അതും പറിച്ചെടുക്കാം നമുക്ക്. ഇതിനെയൊക്കെ നന്നായി കഴുകണം കേട്ടോ, കഴുകി വൃത്തിയാക്കണം. അങ്ങനെ ഞാൻ കിട്ടിയ ഇലയൊക്കെ വലിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇലകൾ. ഇതിനെയൊക്കെ നന്നായി അരിഞ്ഞെടുക്കാം നമുക്ക്. ഈ ഇല ചീരയാണ്, പക്ഷെ ഇതിന്റെ പേരെനിക്കറിയില്ല. അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. എന്ത് ഇലയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ചീരന്റെ ഇല തന്നെ, ഷുഗറിനൊക്കെ കഴിക്കുമല്ലോ അങ്ങനത്തെ ഒരു ഇലയാണ്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നായി അരിഞ്ഞ ശേഷം കാണിച്ചു തരാം. കുമ്പളങ്ങന്റെ ഇല, അതിന്റെ തണ്ടിന്റെ ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ പൊട്ടിച്ച് പറഞ്ഞാൽ ഒരു നൂല് പോലത്തെ ഒരു സാധനം വരും. അതൊക്കെ കളയണം കേട്ടോ, അതൊന്നും അവിടെ കാണിക്കണില്ല. ഇനി നമുക്കിതിനെയൊക്കെ നന്നായി ഒന്ന് അരിഞ്ഞെടുക്കാം.
അങ്ങനെ അരിഞ്ഞെടുത്തതാണ് ഇതൊക്കെ. ഇത് നന്നായി കഴുകി വൃത്തിയാക്കി കല്ലും മണ്ണും എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. ചട്ടി ചൂടായിട്ടില്ല. ചട്ടി ചൂടാകണ മുമ്പ് തന്നെ നമുക്ക് ഇല ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും ഒരു പത്ത് ചെറിയ ചെറിയുള്ളിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഉപ്പിട്ടാൽ മതി, ചീരയാണ്. നമുക്ക് അടച്ച് വെച്ച് ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. അത് കുറച്ച് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും അടച്ച് വെക്കാം. ഒന്നും കൂടി തുറന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കൊന്നും കൂടി അടച്ച് വെച്ചിട്ട് ഇനി ഇതിലേക്ക് നന്നായി ഇളക്കിയ ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. ഒരു അരമുറി തേങ്ങ. വീണ്ടും നന്നായി ഇളക്കാം. നന്നായി വഴറ്റി കൊടുത്ത ശേഷം നന്നായി വഴറ്റി വന്ന ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ മേലെ കൂടെ ഒഴിച്ച് കൊടുക്കാം. വാഴന്റെ ഇല വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ്, പത്ത് രണ്ട് മിനിറ്റ് മതി. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അതേ വാഴന്റെ ഇല തന്നെയാണ്, അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടുള്ള ചോറും ഈ തോരനും മതി, ഒരു നുള്ള അച്ചാറും. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഒരു ലൈക്കും. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റിയ ഒരു തോരനാണിത്. നിങ്ങളെല്ലാവരും കഴിക്കണം വീട്ടിലുണ്ടാക്കിയിട്ട്. പത്തില വേണമെന്നൊന്നുമില്ല കേട്ടോ. Okay, bye.